ഇത് കുളനട വെച്ചുണ്ടായ ഒരു അപകടമാണ്. നമ്മുടെ എമറാൾഡ് എന്ന് പറഞ്ഞ ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതൊരു ലോറിയുമായി കൂട്ടിയിടിച്ചതാണ്. ആ ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതൊരു ആറ് മണിക്കാണ്, പുലർച്ചെ ഒരു ആറ് മണിക്കാണ് സംഭവം. അത് ഫയർഫോഴ്സ് എല്ലാം വന്ന് വെട്ടി പൊളിച്ചിട്ടൊക്കെയാണ് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിരിക്കുന്നത്. ആ ബസ് ഡ്രൈവറുടെ കാല് മറ്റേ ലോറിയുടെ സ്റ്റിയറിങ്ങിൻ്റെ അടിയിൽ പോയി, അങ്ങനെ വെയിൻ കട്ടായി. അതുകൊണ്ട് ബ്ലഡ് ലോസായിട്ടാണ് അദ്ദേഹം മരിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഇടിയാണ്. ആ ബസ്സിലുണ്ടായിരുന്ന മുപ്പത് പേർക്കും പരിക്കുണ്ട്. ഓരോരുത്തരെയും അടുത്തുള്ള രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളിലേക്കായിട്ടാണ് മാറ്റിയിരിക്കുന്നത്. കല്ലിശ്ശേരി ഹോസ്പിറ്റലിൽ കുറച്ച് പേരും പിന്നെ അതേപോലെ തന്നെ കക്കട ഹോസ്പിറ്റലിലോട്ട് കുറച്ച് പേരെയും മാറ്റിയിട്ടുണ്ട്. ആ ബസ്സിൻ്റെ ഫ്രണ്ട് വശം പൂർണ്ണമായിട്ട് തകർന്നു, സ്റ്റിയറിംഗ് ഒന്നും കാണുന്ന പോലുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ രണ്ട് ബസ്സിൻ്റെയും ചേസുകൾ തമ്മിൽ ജോയിൻ്റ് ആയിട്ട് എടുക്കാൻ കിട്ടുന്നില്ലായിരുന്നു. ആൾക്കാരെല്ലാവരും കാഴ്ചക്കാരെ നിൽക്കാനേ പറ്റുള്ളൂ. ഫയർഫോഴ്സ് വന്നിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിന് ശേഷമാണ് ആ വണ്ടി തിരിച്ചിങ്ങോട്ട് വെളിയിലോട്ട് എടുക്കാൻ പറ്റിയത്. എന്തായാലും ഭയങ്കര അപകടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സേഫായിട്ട് തന്നെ വണ്ടി ഓടിക്കുക. ഈ ഉറക്കം വരുമ്പോൾ ഒന്ന് നിർത്തിയിടാനുള്ള ശ്രമം ഇങ്ങനെ നടത്തുക. അതുകൊണ്ട് ബ്ലഡ് കിടക്കുന്ന കണ്ടില്ലേ, ആ ബസ്സിൻ്റെ ബോഡിയിലത്തെ ബ്ലഡാണത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ബസ് ഡ്രൈവർ മരിച്ചു പോയിട്ടുണ്ട്. മറ്റേ ഡ്രൈവർക്ക് നല്ല ഗുരുതര പരിക്ക് തന്നെ ഉണ്ട്. എന്നാലും ജീവൻ പോയിട്ടില്ല എന്നാണ് അറിയപ്പെട്ടത്. ഫയർഫോഴ്സൊക്കെ വന്നിട്ടാണ് വണ്ടി നീക്കിയത്. ആ ലോറീൻ്റെ അവസ്ഥ നോക്കിയേ. ലോറി ഇനി പൊളിയാനൊന്നും ബാക്കിയില്ല, അമ്മാതിരി പൊളിഞ്ഞിട്ടുണ്ട്. ആ തീ കത്തിയായിരുന്നു അല്ലേ? ലോറി ഇടിച്ചത് കത്തും ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഇടയ്ക്ക് ഇവൻ എവിടെ പറ്റിയവരാണ്
എന്താ ഈ ഇടിയിൽ ഇനി എന്താ കത്തും കൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെ പോവാ?
ആയിരിക്കണം, അല്ലാതെ ഇങ്ങനെ സംഭവിക്കേണ്ട കാര്യമില്ല.
ഉറങ്ങിപ്പോയി തന്നെ ആവുള്ളൂ, കാരണം ലോങ്ങിന്ന് വരുന്ന വണ്ടി അത്.
ദൂരെ ഓട്ടം വരുന്നില്ല, കാസർഗോഡ് കറങ്ങി തിരിഞ്ഞ്.
നാടിനെ മൊത്തം നടുക്കിക്കൊണ്ടുള്ള ഒരു ആക്സിഡൻ്റാണ്. ഇപ്പോൾ അത് ഡ്രൈവർമാർ രണ്ടുപേരും പോയെന്നാണ് അറിഞ്ഞത്. മൂന്ന് ബാക്കി മുപ്പതോളം പേർക്ക് പരിക്കുണ്ട്. അപ്പോൾ ഫുള്ള് റോഡ് വരെ ബ്ലോക്കാണ്. വണ്ടികളൊക്കെ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേറെ ചെറിയ റൂട്ടിലൂടെയാണ് വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലോറീൻ്റെ അവസ്ഥ കണ്ടാൽ അറിയാം എത്രമാത്രം ആഘാതമുള്ള ഇടിയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഓ, ഇതൊക്കെ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുന്നത്. ഇവിടെ ഫുള്ള് ചോര കളമാണ്. അതാണ് ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പോലും ചോര മൊത്തം പോയിട്ടില്ല. എന്ത് വിശ്വാസത്തിലാണ് നമ്മളൊക്കെ ഓരോ ബസ്സിൽ യാത്ര ചെയ്യുക? ഇമാതിരി ഇടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും പറയാനില്ല. കാരണം അത് ഇപ്പോൾ അവിടെ നിന്ന് അത്രയും ദൂരം ക്രെയിന് വലിച്ച് വലിച്ച് കൊണ്ടുപോകണം, അതിനെ അത്രയും ദൂരം മാറ്റിയിട്ടിരിക്കുക. കാരണം ഒരു അര കിലോമീറ്ററോളം ഇവിടുന്ന് ഇപ്പോൾ ഞാൻ സെൻട്രലിലാണ് നിൽക്കുന്നത്. അത്രയും മാറ്റിയിട്ടാണ് ഇത് ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്നത്. കണ്ടോ, ക്രെയിന് വലിച്ച് കൊണ്ടുപോയി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരം തന്നെ, ഒന്നും നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമാണ്.
എന്താ ചെയ്യുക നോക്കിയേ. രണ്ട് ക്രെയിന് വെച്ചാണ് അപ്പുറം ഇപ്പുറവും നോക്കിയിട്ട് എടുത്തിട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ കൊണ്ട് കാറ് പാർക്ക് ചെയ്തിരിക്കണ്ട. ഈ വണ്ടി ആയിരുന്നേ ഒരു കഴുതകൾ കാണിക്കുന്ന പരിപാടി നോക്കിയേ. ആ വണ്ടി ഇപ്പൊ ആ വണ്ടി ഇപ്പൊ കീറും, അതേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചിട്ടാണ് ആൾക്കാരെ എടുത്തിരിക്കുന്നത്. മറിയോ മറിയോ മറിയോ. ആ അതന്നെ അതന്നെ, അങ്ങനെ പോയാൽ മതി. ആ ലോറി കത്തുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? എന്താ ഫുള്ള് ബ്ലോക്കാ. എത്ര എത്ര കുടുംബങ്ങൾക്കാണ് ഇതിൻ്റെ ഈ അപകടത്തിന് ബാധിച്ചിരിക്കുന്നതെന്ന് ആലോചിച്ചിരിക്കുക. മുപ്പത് പേരോളം ആ വണ്ടിയിലുണ്ടായിരുന്നു. മുപ്പത് പേർക്ക് പരിക്കുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഒരാൾ സ്പോട്ടിൽ തന്നെ മരിച്ചിട്ടുണ്ട്. മറ്റാളുടെ കാര്യം സീരിയസ് ആണെന്നാണ് പറഞ്ഞത്. ഇനി എന്താണെന്നൊന്നും അറിയത്തില്ല. ഇവിടുന്ന് പല പല ഹോസ്പിറ്റലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. സി എം ഹോസ്പിറ്റലിലേക്കും അതേപോലെ തന്നെ സഞ്ജീവിനി, അങ്ങനെ കുറേ ഹോസ്പിറ്റലുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയിട്ടുണ്ട് ആൾക്കാരെ. നമ്മുടെ ഈ വണ്ടി ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് സ്പോട്ടിലുണ്ടായിരുന്നതാണ് ഈ ചേട്ടൻ. അപ്പോൾ ചേട്ടാ, അത് എത്ര മണിക്കായിരുന്നു സംഭവം?
ആറ് മണി.
ആറ് മണിക്കാ. ഇപ്പോൾ ഇതിപ്പോൾ എന്താ മറ്റേ വണ്ടി ഉറങ്ങിപ്പോയതാണോ ബസ്?
ആ, അത്
ബസ് ഡ്രൈവർ സാധ്യത അതാണ് അല്ലേ?
അറിയില്ലല്ലോ.
ഇത് നോക്കുമ്പോൾ എങ്ങനെ എത്ര പേർക്ക് പരിക്കുണ്ടാവുന്നു?
ബസ്സിലിരുന്ന മൊത്തം ആൾക്കാർക്കും പരിക്കാണ്.
നല്ല പരിക്കുണ്ടോ? അയ്യോ. എന്നിട്ട് ആർക്കും മറ്റേ ബസ്സിൻ്റെ ഡ്രൈവറാണോ മരിച്ചെന്ന് പറഞ്ഞാൽ?
ബസ്സിൻ്റെ ഡ്രൈവർ.
ഇതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആക്സിഡൻ്റ് ആയി പോയി. ബസ്സിൻ്റെ ഡ്രൈവർ സ്പോട്ടിൽ തന്നെ പോയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇങ്ങനെ ആൾ മരിച്ചെന്നാണ് പറയുന്നത്. പിന്നെ ലോറീൻ്റെ ഡ്രൈവറിൻ്റെ അവസ്ഥ അതൊക്കെ തന്നെ ആവാനാണ് സാധ്യതകൾ. കാരണം അത്രയേറെ ഇടിച്ച് ഉള്ളിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഫയർഫോഴ്സും ഇതെല്ലാം വന്നിട്ടാണ് അതിനെ വണ്ടീനെ നീക്കിയത്. ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബസ് ഇത് അവിടെ എത്തിയിട്ടുണ്ട്. അത്രയും ലോങ്ങിലാണ്.